നൂറ്റാണ്ടുകളായി രഹസ്യമായി കൊണ്ടിരിക്കുന്ന ഒരു പേര്, നിഗൂഢത, ശക്തി, ഭ്രാന്ത് എന്നിവയാൽ മൂടപ്പെട്ട ഒരു രഹസ്യ സമൂഹം. യുദ്ധങ്ങൾ തീരുമാനിക്കുക, സർക്കാരുകളെ വരുതിയിലാക്കുക, മാധ്യമങ്ങളെ നിയന്ത്രിക്കുക, ഇരുണ്ട ദൈവങ്ങളെപ്പോലും ആരാധിക്കുക തുടങ്ങിയ ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഇവർ യഥാർത്ഥത്തിൽ ആരാണ്? This is the complete story of Illuminati. ഇത് ഇലുമിനാറ്റിയുടെ പൂർണ്ണമായ കഥയാണ്. 18-ാം നൂറ്റാണ്ടിലെ ഇരുണ്ട യൂറോപ്പിൻ്റെ നിഴലുകളിലെ അവരുടെ ജനനം മുതൽ ഇന്നത്തെ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു മാസ്റ്റർ മൈൻഡ് വരെയുള്ള അവരുടെ കഥ. ഈ കഥയിൽ വസ്തുതയും ഭയപ്പെടുത്തുന്ന സംഭവങ്ങളും കണ്ടേക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും ഒരു വാണിംഗ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇലുമിനാറ്റിയുടെ ജനനം 1776 മെയ് 1 രാത്രി ജർമ്മനിയിലെ ബവേറിയയിലാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. ഇങ്കോൾസ്റ്റാഡ് സർവകലാശാലയിലെ നിയമ പ്രൊഫസറായ ആദം വെയ്ഷോപ്റ്റ് എന്നയാൾ ഓർഡർ ഓഫ് the Illuminati എന്ന് വിളിക്കുന്ന ഒരു രഹസ്യ ഗ്രൂപ്പ് സ്ഥാപിച്ചു. വെയ്ഷോപ്റ്റ് ഒരു ജെസ്യൂട്ട് അംഗമായിരുന്നു. കത്തോലിക്ക സഭയിൽ ഉടലെടുത്ത ഒരു സമൂഹമായിരുന്നു ജെസ്യൂട്ട്. സൊസൈറ്റി ഓഫ് ജീസസ് എന്നറിയപ്പെടുന്ന ഒരു അപ്പോസ്തോലിക മതസമൂഹമാണ് ജെസ്യൂട്ടുകൾ. ലയോളയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് ആയിരുന്നു ജെസ്യൂട്ടിന്റെ സ്ഥാപകൻ. പല അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് വെയ്ഷോപ്റ്റ് ജെസ്യൂട്ടിൽ നിന്ന് പുറത്തുപോയി. സമൂഹത്തിനും വിദ്യാഭ്യാസത്തിനും മേലുള്ള മതപരമായ നിയന്ത്രണത്തിൽ മുൻ ജെസ്യൂട്ടായിരുന്ന വെയ്ഷോപ്റ്റ് വളരെ നിരാശനായിരുന്നു. യുക്തി, ചിന്താസ്വാതന്ത്ര്യം, രാജാക്കന്മാരുടെയും സഭയുടെയും സ്വേച്ഛാധിപത്യത്തിൽ നിന്നുള്ള മോചനം എന്നിവയാൽ ഭരിക്കപ്പെടുന്ന ഒരു ലോകമായിരുന്നു വെയ്ഷോപ്റ്റ് വിഭാവനം ചെയ്തത്. മതത്തെ യുക്തി ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഇലുമിനാറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം പ്രബുദ്ധരായവർ എന്നാണ്. The word Illuminati means the enlightened ones. അവരുടെ ലക്ഷ്യമെന്താണ്? ഗവൺമെൻറ്, സർവകലാശാലകൾ, ധനകാര്യം, മാധ്യമങ്ങൾ തുടങ്ങിയ അധികാര സ്ഥാനങ്ങളിലേക്ക് നുഴഞ്ഞു കയറുകയും യുക്തിസഹമായ ആദർശങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു പുതിയ ലോകത്തിലേക്ക് മനുഷ്യരാശിയെ രഹസ്യമായി നയിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ശക്തരായ പ്രഭുക്കന്മാർ, അക്കാദമിക് വിദഗ്ധർ, ഫ്രീ മേസൺസ് എന്നിവരുൾപ്പെടെ അംഗങ്ങളായി വെയ്ഷോപ്റ്റിൻ്റെ ഇലുമിനാറ്റി യൂറോപ്പിലുടനീളം വേഗത്തിൽ വ്യാപിച്ചു. ഇലുമിനാറ്റി അംഗങ്ങൾ ഏവരും അപരനാമങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. വെയ്ഷോപ്റ്റ് സ്പോട്ടക്സ് ആയിരുന്നു. ബാക്കി ഏവരും ഒരു പിരമിഡ് ശ്രേണി പോലെയായിരുന്നു. നോവീസുകൾ, മിനർവാളുകൾ, ഇലുമിനേറ്റഡ് എന്നിവരായിരുന്നു അവർ. 1784 ആയപ്പോഴേക്കും ഇലുമിനാറ്റിയിൽ യൂറോപ്പിലുടനീളം 2000 അംഗങ്ങളുണ്ടായിരുന്നു. 1785 ഒരു കൊറിയർ വാഹനത്തിന് ഇടിമിന്നലേറ്റു. ആ വാഹനം പരിശോധിച്ച ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പോയി. ഇലുമിനാറ്റി എന്ന അതിനിഗൂഢമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംഘടനയുടെ രഹസ്യങ്ങൾ വഹിച്ചുകൊണ്ടുപോയ ഒരു കൊറിയറായിരുന്നു അത്. ആ കൊറിയറിൽ നിന്നും രാജവാഴ്ചകളെ അട്ടിമറിക്കാനും അനന്തരാവകാശം നിലനിർത്തുവാനുമുള്ള പദ്ധതികൾ വിശദീകരിക്കുന്ന കോഡ് ചെയ്ത കത്തുകൾ ബവേറിയൻ അധികൃതർ കണ്ടെത്തി. പരിഭ്രാന്തരായ സർക്കാർ ആ ഗ്രൂപ്പിനെ നിരോധിച്ചു. അംഗങ്ങളെ ജയിലിലടച്ചു. അവരുടെ ഗ്രന്ഥങ്ങൾ കത്തിച്ചു. ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ നിയമവിരുദ്ധമാക്കി. അതിലെ രേഖകൾ പിടിച്ചെടുത്തു. വെയ്ഷോപ്റ്റ് അങ്ങനെ നാട് കടത്തപ്പെട്ടു. അങ്ങനെ താൽക്കാലികമായി ഇലുമിനാറ്റി അപ്രത്യക്ഷമായി. ഇതാണ് പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. യഥാർത്ഥ ഇലുമിനാറ്റി 1787 മരിച്ചു. പക്ഷേ ഇപ്പോഴുള്ള ഇലുമിനാറ്റിയോ? 1789 ഫ്രഞ്ച് വിപ്ലവം തുടങ്ങുന്നു. അനേകരുടെ തലകൾ നിലത്തുരുണ്ടു. ആ സമയം ജെസ്യൂട്ട് പുരോഹിതനായ Abbe Barruel Illustrating the History of Jacobinism എന്ന ലേഖനം പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ നടക്കുന്ന വിപ്ലവങ്ങൾക്കും മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണക്കാർ ഇലുമിനാറ്റികൾ ആണെന്ന് അദ്ദേഹം സമർത്ഥിച്ചു. റോബസ്പിയറെ പോലുള്ള വെയ്ഷോപ്റ്റിന്റെ ശിഷ്യന്മാരാണ് ഭീകരതയുടെ വാഴ്ച ആസൂത്രണം ചെയ്തതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പക്ഷേ ഇതിനുള്ള തെളിവുകളൊന്നും ലഭിച്ചില്ല. എന്നാൽ ഭയം എല്ലായിടത്തും തങ്ങി നിന്നു. 1797 ജോൺ റോബ്സിന്റെ പ്രൂഫ്സ് ഓഫ് the conspiracy എന്ന പുസ്തകത്തിൽ ഇലുമിനാറ്റി അമേരിക്കയെ വിഴുങ്ങാൻ പോകുന്നതായി അദ്ദേഹം ആരോപിച്ചു. പക്ഷേ അമേരിക്കൻ ഐക്യനാടുകളുടെ മൂന്നാമത്തെ പ്രസിഡന്റും അമേരിക്കയുടെ സ്ഥാപക പിതാവുമായിരുന്ന തോമസ് ജെഫേഴ്സൺ ഇതിനെ ഭ്രാന്ത് എന്ന് വിളിച്ചു. പക്ഷേ ആരും അറിയാതെ ഇലുമിനാറ്റി അവിടെ വിത്തുപാകിയിരുന്നു. ഇലുമിനാറ്റി അപ്രത്യക്ഷമായോ അതോ വീണ്ടും പുനർജനിച്ചോ? യഥാർത്ഥ ഇലുമിനാറ്റി ഔദ്യോഗികമായി പൊളിച്ചു മാറ്റിയെങ്കിലും അത് അതിജീവിച്ചതായുള്ള കിംവദന്തികൾ പരന്നു. ഒരു പൊതുസമൂഹമായിട്ടല്ല, മറിച്ച് കൂടുതൽ ആഴത്തിൽ അണ്ടർഗ്രൗണ്ടിലേക്ക് പോയ ഒരു നിഴൽ സംഘടനയായി അത് മാറി. ഒരു നിഗൂഢ സംഘടനയായിട്ട് അത് അറിയപ്പെട്ടു. എന്നാൽ പിന്നീട് നടന്ന സംഭവങ്ങൾ അതിനെ ശരിവയ്ക്കുന്നതായിരുന്നു. രാജവാഴ്ചകളെ നശിപ്പിക്കാനും സ്വന്തം ലോകക്രമം സ്ഥാപിക്കാനും ഈ വിപ്ലവങ്ങളും കുഴപ്പങ്ങളും അതിനുള്ള ഗൂഢാലോചന നടത്തിയത് ഇലുമിനാറ്റികൾ ആണ് എന്ന് അന്നേ ആരോപണം ഉയർന്നിരുന്നു. മധ്യകാല യൂറോപ്പിൽ ഉത്ഭവിച്ച ഒരു സാമൂഹിക ജീവകാരുണ്യ സംഘടനയായ ഫ്രീമാൻസിനെ അവരുടെ പ്രവർത്തനങ്ങൾക്കൊരു മുന്നണിയായി ഉപയോഗിച്ച് ഇലുമിനാറ്റി നുഴഞ്ഞു കയറിയതായി പലരും വിശ്വസിച്ചു. 1798 ഒരു കത്തിൽ ജോർജ് വാഷിംഗ്ടൺ തന്നെ ഇലുമിനാറ്റിയുടെ അസ്തിത്വം അംഗീകരിച്ചു. അവർ US-ൽ പൂർണ്ണമായി നുഴഞ്ഞു കയറിയെന്ന് താൻ വിശ്വസിക്കുന്നില്ലെങ്കിലും അവരുടെ സാന്നിധ്യത്തെക്കുറിച്ച് തനിക്ക് അറിയാമായിരുന്നു എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. 1935 US treasurer dollar ബില്ലിലെ ഒരു പിരമിഡിന് മുകളിലുള്ള I of Providence ചേർക്കുന്നു. ഇലുമിനാറ്റി സിദ്ധാന്തക്കാർ പൊട്ടിത്തെറിച്ചു. ഇലുമിനാറ്റി അമേരിക്കയെ ഭരിക്കുന്നു എന്നതിന് ഇതാണ് തെളിവ് എന്നവർ വാദിച്ചു. സത്യത്തിൽ ഈ ചിഹ്നം പുതിയ ഒരു ലോകരാഷ്ട്രത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മേൽനോട്ടത്തെയാണ് കാണിച്ചിരുന്നത്. എന്നാൽ അനേകം മിത്ത് കഥകൾ പുറത്തിറങ്ങി. ജോർജ് വാഷിംഗ്ടൺ ഒരു മേസൺ ആയിരുന്നുവെന്നും കൂടാതെ 13 US സ്ഥാപകർ ഇലുമിനാറ്റി മെസോണിക് കൾട്ടിൽ പെട്ടവരാണെന്നും ആരോപിക്കപ്പെട്ടു. ആദ്യകാല യുണൈറ്റഡ് സ്റ്റേറ്റ് ഗവൺമെന്റിലെ ഇലുമിനാറ്റി സ്ഥാപകരാണ് ഈ ചിഹ്നത്തിന് പിന്നിൽ എന്ന് പലരും വിശ്വസിച്ചു. അതിനൊരു കാരണം കൂടെയുണ്ട്. പ്രത്യേകിച്ചും പല സ്ഥാപക പിതാക്കന്മാരും ഫ്രീമേസന്മാരായിരുന്നു. ചോദ്യം: അമേരിക്ക തന്നെ ഒരു പുതിയ ലോകക്രമത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിരുന്നു. അമേരിക്ക എന്ന ലോക ബിസിനസ് ആശയം തന്നെ ഒരു പുതിയ ലോകത്തിലേക്കുള്ള ആശയം ആയിരുന്നു. അതോ ഇവ വെറും യാദൃച്ഛികമായിരുന്നോ? അതോ മറഞ്ഞിരിക്കുന്ന ഒരു സംഘടനയിൽ നിന്നുള്ള ശ്രദ്ധാപൂർവമായ ഒരു ഉൾച്ചേർത്ത അടയാളങ്ങളായിരുന്നോ ഇവയെല്ലാം? യുദ്ധം, സമാധാനം, മാധ്യമ വിവരണങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ എന്നിങ്ങനെ എല്ലാ പ്രധാന ആഗോള സംഭവങ്ങൾക്കും പിന്നിൽ ഇലുമിനാറ്റി ആണെന്ന് തെളിവുകളോട് പലരും പറയുന്നു. പ്രധാനമായും ആരോപിക്കപ്പെടുന്ന ആധുനിക അംഗങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. റോത്ത്സ്ചൈൽഡ്സ്, ആഗോള ധനകാര്യത്തിൽ കൃത്രിമം കാണിച്ചതായി ആരോപിക്കപ്പെടുന്ന യൂറോപ്യൻ ബാങ്കിംഗ് രാജവംശത്തിലെ അംഗമാണ് ഇയാൾ. The Rockefellers, വിദ്യാഭ്യാസത്തിലും വൈദ്യശാസ്ത്രത്തിലും സ്വാധീനമുള്ള അമേരിക്കൻ എണ്ണ വ്യവസായികളാണിവർ. Henry Kissinger, Bill Gates, Jay-Z, Beyonce, Lady Gaga, ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതാക്കൾ പോലും ഇലുമിനാറ്റികൾ ആണെന്ന് പലരും വിശ്വസിക്കുന്നു. ഇവർ ലൂസിഫറിനെ ആരാധിക്കുന്നുണ്ടോ? ഇലുമിനാറ്റിയെക്കുറിച്ചുള്ള ഏറ്റവും ഇരുണ്ട വിശ്വാസങ്ങളിലൊന്ന് ഇവർ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പല്ല, മറിച്ചൊരു ആത്മീയ അല്ലെങ്കിൽ നിഗൂഢ ഗ്രൂപ്പാണ് എന്നതാണ്. ചിലർ അവകാശപ്പെടുന്നത് ഇവർ ലൂസിഫെറിയന്മാരാണ് എന്നാണ്. ആരാധിക്കുന്നു എന്ന അർത്ഥത്തിൽ പിശാച് ആരാധകരല്ല, മറിച്ച് ദൈവിക അധികാരത്തിനെതിരായ കലാപത്തിന്റെ പ്രതീകമായ വെളിച്ചം കൊണ്ടുവരുന്നവൻ എന്ന നിലയിൽ ലൂസിഫറിന്റെ അനുയായികളാണ്. ദൈവത്തിനെതിരായ ഒരു മൂവ്മെന്റാണിത്. കുപ്രസിദ്ധ നിഗൂഢ സാത്താനിസ്റ്റായിരുന്ന അലിസ്റ്റർ ക്രൗളിയെപ്പറ്റി കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലെങ്കിൽ മുകളിലെ ലിങ്ക് സന്ദർശിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ടായിരിക്കും. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചാനലിൽ അലിസ്റ്റർ ക്രൗളി എന്ന് സെർച്ച് ചെയ്താൽ ഈ വീഡിയോ കിട്ടും. ഇലുമിനാറ്റിയുടെ വിശ്വാസ വ്യവസ്ഥയുടെ സ്വാധീന ശക്തിയായി പലപ്പോഴും പരാമർശിക്കാറുള്ളത് അലിസ്റ്റർ ക്രൗളിയെക്കുറിച്ചാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചെയ്യുക എന്ന അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം ഇലുമിനാറ്റി പ്രത്യയശാസ്ത്രങ്ങളുമായി യോജിക്കുന്നതാണ്. ധാർമ്മികതയ്ക്ക് മുകളിൽ വ്യക്തിഗത ശക്തികൾ എന്നും മുന്നേറണം എന്നതാണ് അവരുടെ തത്വം. എന്നുവെച്ചാൽ ഒരു ദൈവിക ശക്തിക്കും മനുഷ്യന്റെ മേലോ മുകളിലോ ഒരു അധികാരവുമില്ല. മനുഷ്യൻ അവന് തോന്നിയതുപോലെ ജീവിക്കും. പക്ഷേ അങ്ങനെ തോന്നിയ പോലെ ജീവിക്കുന്ന മനുഷ്യനെ ഇലുമിനാറ്റികൾ ഭരിക്കും. സംഗീത വീഡിയോകൾ, ഫാഷൻ ഷോകൾ, അവാർഡ് ദാന ചടങ്ങുകൾ, നിറങ്ങളുള്ള എല്ലായിടത്തും കലയുടെ വേഷം മാറിയ ഇലുമിനാറ്റി ആചാരങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണോ? നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമാണോ നാം കാണുന്നത്? അതോ വേറെ ആരോ നാം എന്ത് കാണണം എന്ന് തീരുമാനിക്കുകയും ആ തീരുമാനിക്കുന്ന കാര്യങ്ങളാണോ നാം കാണുന്നത്? 21-ാം നൂറ്റാണ്ടിൽ ഇലുമിനാറ്റി പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നത് ഇവയുമായിട്ടാണ്. The World Economic Forum, United Nations, central banks, Silicon Valley tech lords. പുരോഗതി, സുരക്ഷ, കാലാവസ്ഥ എന്നിവയുടെ പേരിൽ, ശ്രദ്ധിക്കണം, എന്നിവയുടെ പേരിൽ ഈ ഗ്രൂപ്പുകൾ ലോകത്തെ പതുക്കെ ഒരു ലോക ഗവൺമെൻറ്, ഒരു കറൻസി, ഒരു ഡിജിറ്റൽ ID, പൂർണ്ണ നിരീക്ഷണം എന്നിവയിലേക്ക് നയിക്കുകയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൂർണ്ണ നിയന്ത്രണം എന്നത് അവരുടെ ജീവവാക്യമാണ്.
അവർ നമ്മളെ എങ്ങനെ നിയന്ത്രിക്കും? മാധ്യമങ്ങൾ ആഖ്യാനങ്ങൾ നിയന്ത്രിക്കുക, സത്യത്തെ അടിച്ചമർത്തുക, സെലിബ്രിറ്റികളെ ഒരു പാവകളെ പോലെ മഹത്വപ്പെടുത്തുക. ലോക രാഷ്ട്രീയ നേതാക്കളെ വാർത്തെടുക്കുന്നതിലും ഇലുമിനാറ്റിക്ക് ഒരു വലിയ പങ്കുണ്ട്. ഇന്ത്യയും അതിൽ നിന്ന് ഒഴിവല്ല. വിനോദം, ജനസംഖ്യയുടെ സംവേദനക്ഷമത കുറയ്ക്കുക, നിഗൂഢ ചിഹ്നങ്ങൾ പ്രചരിപ്പിക്കുക, ഒരു പുതിയ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുക. വിദ്യാഭ്യാസം, പ്രത്യയശാസ്ത്രങ്ങളെ സ്വാധീനിക്കുക, ചരിത്രം തിരുത്തിയെഴുതുക, ചരിത്രത്തിൽ ഒരു സ്ഥാനവുമില്ലാത്ത കാര്യങ്ങളെ കഥകളായി ജനങ്ങളെ പഠിപ്പിക്കുക, അത് സത്യമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുക, മനുഷ്യരെ പാവകളെപ്പോലെ മണ്ടന്മാരായ അനുഭാവികളാക്കി മാറ്റുക. അതിനായി ഒരേപോലെ മതത്തിനെയും പൈശാചികതയും കൂടെ പിടിക്കുക. ധനകാര്യം, കൂടുതൽ ശക്തി നേടുന്നതിനായി കടം വ്യവസ്ഥകൾ, മാന്ദ്യങ്ങൾ, പ്രതിസന്ധികൾ എന്നിവ കൃത്രിമമായിട്ട് സൃഷ്ടിക്കുക. ജനങ്ങളെയോ സർക്കാരുകളെയോ സാമ്പത്തികമായി ഞെരുക്കി അവരെ വരുതിയിലാക്കുക. അവസാനം രക്ഷകനായി അവതരിക്കുന്ന രീതിയിൽ മുഴുവൻ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട് ചതിക്കുക. സ്വന്തം ജനങ്ങൾ നശിക്കുന്നതൊന്നും അവർക്ക് വിഷയമല്ല. അധികാരം എന്നും നിലനിൽക്കണം. എല്ലാറ്റിനുമുപരി ഭയം സൃഷ്ടിക്കുക. കാരണം ഭയപ്പെടുന്ന ഒരു ജനസംഖ്യയെ കൈകാര്യം ചെയ്യുവാൻ വളരെ എളുപ്പമാണ്. അവർ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? പാൻഡമിക്, യുദ്ധങ്ങൾ, പണപ്പെരുപ്പം, AI, കാലാവസ്ഥാ വ്യതിയാന ഭയം എന്നിവ പോലുള്ള ലോകത്തിലെ ലോക സംഭവങ്ങളെ സമൂഹത്തെ ഒരു പുതിയ ക്രമത്തിലേക്ക് മാറ്റാൻ വരേണ്യവർഗം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളായിട്ട് ചിലർ കാണുന്നു. ഫേഷ്യൽ റെക്കഗ്നീഷൻ, സെൻസർഷിപ്പ്, ഡിജിറ്റൽ കറൻസികൾ, മൈക്രോചിപ്പ് ഇംപ്ലാന്റുകൾ, സോഷ്യൽ ക്രെഡിറ്റ് സിസ്റ്റങ്ങൾ ഇവയൊക്കെയും സാങ്കേതിക പുരോഗതിയുടെ ലക്ഷണങ്ങളാണോ അതോ സൗകര്യത്തിൻ്റെ വേഷം മാറിയ ചങ്ങലകളാണോ? ഇലുമിനാറ്റി യഥാർത്ഥമാണോ അതോ നമ്മുടെ ഭാവനയുടെ ഒരു ഉൽപ്പന്നം മാത്രമാണോ? ചിലർ പറയുന്നത് ഇലുമിനാറ്റിക്ക് വ്യക്തമായ തെളിവില്ല, പക്ഷേ അവരുടെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട് എന്നാണ്. യഥാർത്ഥ ശക്തി എപ്പോഴും മറഞ്ഞിരിക്കുന്നതാണ്. ജനങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഏറ്റവും മികച്ച നിയന്ത്രണം. അവർ എന്നും നിങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പറയുന്നവരുടെ കളിപ്പാവകൾ ആയിരിക്കും. ഉദാഹരണത്തിന്, ആരെങ്കിലും വന്ന് നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾ സേഫാണ് എന്നൊക്കെ പറഞ്ഞാൽ അവനെ സൂക്ഷിക്കണം. നമുക്ക് സ്വാതന്ത്ര്യം തരാൻ അവനാരാണ്? അതാണ് ചോദ്യം. അവനെക്കൊണ്ട് അത് പറയിപ്പിക്കുന്നത് ആരാണ്? അതാണ് ഇലുമിനാറ്റി. ചരിത്രം എല്ലായ്പ്പോഴും അടച്ച വാതിലുകൾക്ക് പിന്നിലെ രഹസ്യ സഖ്യങ്ങളാൽ രൂപപ്പെട്ടതാണ്. ഇലുമിനാറ്റി മനുഷ്യരാശിക്ക് ഭീഷണിയാണോ? ഇലുമിനാറ്റികൾ നിലവിലുണ്ടെങ്കിൽ അവർ നമ്മെ അടിമകളാക്കാൻ ശ്രമിക്കുകയാണോ അതോ നമ്മെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണോ? സ്വയം നയിക്കാൻ കഴിയാത്തത്ര അജ്ഞരായ ഒരു ജനതയെ ഭരിക്കാൻ വിധിക്കപ്പെട്ട ദൈവങ്ങളായി തങ്ങളെ തന്നെ കാണുന്നവരാണ് ഇലുമിനാറ്റികൾ. സ്വാതന്ത്ര്യത്തിൻ്റെ വിലകളായി ആഗോള സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്ന് അവർ നമ്മളെ വിശ്വസിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ അവർ എന്തിനും മറഞ്ഞിരിക്കണം. ലോക നേതാക്കളിൽ 90% പേരും ഇലുമിനാറ്റി പാവകളാണെന്ന് മുൻ CIA officer Robert Steele 2016 അവകാശപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഇരുണ്ട ആരോപണം ഇലുമിനാറ്റി ലൂസിഫറിനെ ആരാധിക്കുന്നു എന്നതാണ്.
1800-ന് ശേഷം ഇലുമിനാറ്റിയുടെ ഒരു സൂചനയും നിലവിലില്ല. FBIയുടെ തരംതിരിച്ച ഫയലുകളിൽ പോലും ഇലുമിനാറ്റി അന്വേഷണങ്ങളൊന്നും കാണിക്കുന്നില്ല എന്നാണ് ചരിത്രകാരനായ ഡോക്ടർ റിച്ചാർഡ് ഇവാൻസൺ കേംബ്രിഡ്ജ് അവകാശപ്പെടുന്നത്. ഇലുമിനാറ്റി ഒരു റോഷാക്ക് പരീക്ഷണമാണോ? നാം ഭയക്കുന്നത് നാം കാണും. അപ്പോൾ ഇലുമിനാറ്റി ഒരു ഭീഷണിയാണോ? തീർച്ചയായും ഇലുമിനാറ്റി ഒരു ഭീഷണി തന്നെയാണ്. പക്ഷേ ഒരു രഹസ്യ സമൂഹം എന്ന നിലയിലല്ല. പുരാണ മിത്തുകൾ നമ്മെ വിഭജിക്കുകയും യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അതിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ അപകടം പതിയിരിക്കുന്നത്. അടുത്ത തവണ നമ്മളൊരു ഡോളർ ബില്ലിലോ ഒരു സെലിബ്രിറ്റിയുടെ ടാറ്റുവിലോ ഒരു പിരമിഡ് കാണുമ്പോൾ നാം സ്വയം ചോദിക്കണം, നമ്മുടെ ഭയത്തിൽ നിന്ന് ആർക്കാണ് പ്രയോജനം? വെയ്ഷോപ്റ്റ് തന്നെ പറഞ്ഞതുപോലെ അറിവിൻ്റെ ഏറ്റവും വലിയ ശത്രു അജ്ഞതയല്ല, മറിച്ച് മിഥ്യയായ അറിവാണ്. അപ്പോൾ ചോദിക്കും, എന്താണ് യഥാർത്ഥ പ്രബുദ്ധത? That is questioning the story, not the shadow. കഥയെ ചോദ്യം ചെയ്യുക, നിഴലിനെയല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇലുമിനാറ്റിയുടെ ആശയം ദശലക്ഷക്കണക്കിന് ആളുകളെ സ്വാധീനിക്കുന്നത് ഇന്നും തുടരുന്നു. അത് ഭയം, ആകർഷണം, അല്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ ഒന്നിലുള്ള വിശ്വാസം എന്നിവയൊക്കെ ആയിരിക്കാം. ഒരുപക്ഷെ ഇലുമിനാറ്റികൾ ഇതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരിക്കാം. എൻ്റെ ഈ ചെറിയ വീഡിയോ പോലും അവർ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ അവ വെറുമൊരു മിഥ്യയായിരിക്കാം. പക്ഷെ സത്യം അവ നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചല്ല, നമ്മൾ ഏതു തരം ലോകത്തെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നതിലാണ്. ആർക്കാണ് അത് നിയന്ത്രിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ്. ഇലുമിനാറ്റി യഥാർത്ഥമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നമ്മൾ ഒളിഞ്ഞിരിക്കുന്ന നിയന്ത്രണത്തിലാണോ ജീവിക്കുന്നത്? അതോ ഇതെല്ലാം മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരത്തിൻ്റെ അല്ലെങ്കിൽ മിത്തിന്റെ ഭാഗമാണോ? ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ ചിന്ത എന്താണ്? അവ തീർച്ചയായിട്ടും കമൻറ്റായി ഷെയർ ചെയ്യണം. ഒരുപക്ഷെ മറ്റാരും കേൾക്കാത്ത ചില ചിന്തകൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അത് വിലയേറിയതാണ്. ഓർമ്മിക്കുക, ജിജ്ഞാസ എപ്പോഴും നിലനിർത്തുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.